വൈകുന്നേരമായപ്പോൾ ജോലിയെല്ലാം തീർത്ത് കുളിക്കാനായിട്ട് കയറിയിട്ടോ. അങ്ങനെ കുളിച്ചൊക്കെ ഇറങ്ങി തല തോർത്തിക്കൊണ്ട് നിന്നപ്പോൾ കൈ നൂരുന്നില്ല.
ഇല്ല.
ഇതെന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല. പെട്ടെന്ന് ഞാനങ്ങ് പേടിച്ചു പോയിട്ടോ.
ഇൻ
എന്ത് ചെയ്തിട്ടും കൈ അവിടെ നിന്ന് വരുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സംഭവം താനേ ശരിയായെങ്കിലും എനിക്ക് നല്ല പേടിയായി ആ ടൈമിൽ.
ഇല്ല.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ വിചാരിച്ചു കൈയൊക്കെ പോയി. പിന്നെ ദൈവം സഹായിച്ച് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ എനിക്കായിട്ട് വന്ന് കിട്ടുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് തലയൊക്കെ തോർത്തിട്ട് നേരെ അടുക്കളയിലോട്ടാണേ പോകുന്നത്. ഈ സമയത്ത് Adhutti നല്ല ഉറക്കമായിട്ട് ആൾക്ക് എണീക്കുമ്പോൾ കഴിക്കാനായിട്ടുള്ള കുറുക്കൊക്കെ ഒന്ന് തയ്യാറാക്കി വെക്കാമെന്ന് ഞാനും വിചാരിച്ചു.
നെ
അവൾ ഉറങ്ങുന്ന സമയത്ത് എന്തൊക്കെ ജോലികൾ തീർക്കാൻ പറ്റുമോ അതൊക്കെ തീർത്ത് വെക്കാറാണ് പതിവ്.
ഇന്ന്
പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്ക് വേണ്ടിയിട്ട് കുറുക്കുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എണീക്കുമ്പോൾ ആൾക്ക് ഉടനെ അങ്ങ് കുറുക്ക് കൊടുക്കാമല്ലോ, കുടിക്കില്ലെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം.
പണം
പണ്ടുള്ളവർ പറയില്ലേ, പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താലും കഴിക്കില്ല എന്ന്. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തൊക്കെ മാറി മാറി ട്രൈ ചെയ്തിട്ടും അവക്കൊന്നും. അങ്ങനെ കുറുക്കൊക്കെ ഉണ്ടാക്കി ഞാൻ നേരെ ഇങ്ങ് അകത്തോട്ട് വന്നിട്ടുണ്ട്.
ഒന്നും വേണ്ട.
ജനലൊക്കെ അടച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ കൊതുക് കയറി ഒരു പരു.